ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ പുതിയാപ്പെന്ന് മീനും പിടിച്ച് വരുന്ന സമയത്ത് വിനോദേട്ടൻ്റെ ഒരു ഫോൺ കോൾ. അപ്പം ജസ്റ്റ് ഞങ്ങൾ ഇവിടെ ഒന്ന് വന്നു നോക്കിയപ്പോൾ വിനോദേട്ടൻ അഞ്ചാറ് മാസമായിട്ട് കരയ്ക്ക് വെച്ച ഒരു തോണി കടലിലിറക്കണം. അപ്പം വിനോദേട്ടനും ധനേശേട്ടനും കുറേ സുഹൃത്തുക്കളും ചേർന്നിട്ടാണ് തോണി കടലിലിറക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞങ്ങൾ കാണിക്കുന്നത്. അതിനൊരു റൂട്ടൊക്കെ ഉണ്ടാക്കി അവരൊരു റോഡ് മാതിരി ഓല വെട്ടി പൈപ്പിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഉരുട്ടി അങ്ങനെയാണ് തോണി കടലിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കാണ് മീൻ പിടിക്കാനുള്ള പെർമിഷൻ ഉള്ളത്. കാരണം ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതുകൊണ്ട് പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രയാസമാണല്ലോ. അപ്പം ഇങ്ങനെ കടലിലേക്ക് ഒരു ചെറു തോണി ഇറക്കുന്ന അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം എന്ന് കരുതിയാണ് ഞങ്ങൾ വീഡിയോ ചെയ്തത്.
ആ പിടിച്ചോ. എന്നാ എല്ലാം പോയി. ആ ഒന്നുകൂടെ പിടിച്ചോ. ഇങ്ങോട്ട് പിടിച്ചോ. ആ അങ്ങോട്ടേക്ക് ഇല്ല. അത് സാ ആ ഉരുള ഇവിടെ ഉണ്ട്. ആ പുടി. അത് ഉരുളമല്ലാണ് പറയണത്. അത് ചരിഞ്ഞു വന്നാ. ആ പിടിച്ചോ, അതെങ്ങനെ പിടിച്ചോ. എന്നാ ആ ഇതുമായി കൊണ്ടാ വരൂ. ഇല്ല, അവിടെ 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 പിടിച്ചില്ല. ഇങ്ങനെ തന്നെ എടുക്കാം. അവരെ താഴേക്കാക്കാം. കൊണ്ടിട്ട് തിരിച്ചല്ല. ഇങ്ങനെ തന്നെ പോവാല്ലേ? ഇപ്പൊ നേരത്തെ നേരത്തെ
തിരിച്ചാ കഴിഞ്ഞില്ലേ?
അങ്ങനെ അമരം തിരിച്ചാ
തിരിച്ചാ കഴിഞ്ഞില്ലേ? അനിയൻ തിരിച്ച അനിയത് അനിയത് ഇത് ഭയങ്കര പോരെ.
എന്തായാലും നേരെ പിടി. എന്നാ അമരം ഇങ്ങോട്ട് പോയിക്കോട്ടല്ലേ? ആ പൊടി. അല്ല അല്ല, ഉരുള പോയി പോയി.
അല്ല സുധീഷേട്ടൻ മോളെ കൊണ്ടാക്കാനോ?
പറഞ്ഞോ.
ആ പിടിച്ചാ. ആ പൊടി. ആ ഹലോ ബേ.
ഓലല്ലാണ്ട് ഒരു ലക്ഷം കിട്ടുമോ?
ഇതിനപ്പുറം നിന്നിട്ട് ഇങ്ങോട്ട് കയറൂലേ?
ഒറ്റ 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 അതിനെ ഒറ്റില്ല
ആ, ഓ, ആളുകളെ കൊണ്ട് ഓല വേണ്ട.
ഗണേശേട്ടാ, ഇപ്പുറം നിന്നിട്ട് കൊടുത്താലേ ഇങ്ങോട്ട് കയറിക്കോളും.
ഒറ്റയുള്ളൂ അതിനെ.
ആ ആ മൂടിക്കണ്ട വെറുതെ.
ലേശം ഇങ്ങോട്ട് ബസ് ചാത്തി ബസ് ചാത്തിട്ടോളൂ.
ശരി, ഏതാണ് ആള് കൂടെ ആ അവിടെ കേട്ടെ. നീ താഴേക്കാക്കല്ലേ? നേരത്തെ താഴേക്കാക്കി ഇഞ്ച പിടിപ്പിക്കാം. ആ, അങ്ങനെ തന്നെ വിട്ടത്. ആ, അവിടെ കേട്ടെ, അവിടെ കേട്ടെ. ഇത് താഴെ വിട്ടു. വെള്ളം പെയ്യില്ല.
സാധനം കുടിക്കേക്ക്.
നാല് ഇരുമ്പും ഇത് എടുത്തു. പൊടി
അപ്പൊ നമ്മളെ വിനോദേട്ടന്റെ ബോട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു ആറേഴ് മാസമായി വെള്ളം ഇറക്കിയിട്ട്. അപ്പൊ അത് രണ്ടാമത് ഞങ്ങൾ എല്ലാം കൂടെ വിനോദേട്ടൻ ബോട്ട് പോകുന്നത് നിർത്തി. ഇപ്പം ട്രോളിംഗ് നിരോധനമാണല്ലോ. അപ്പൊ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞപ്പോ ഒന്ന് തോണി ഇറക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിൻ്റെ ഒരു സംഭവമാണ് നിങ്ങൾ കണ്ടുകൊടുക്കുന്നത്.
ആ, മുന്നേ കേട്ടോ, കറക്റ്റാണ്. തുണി ഇവിടെ നിന്ന് പിടിച്ചാ പോവോ? ലേശം തെക്കിട്ട് വടക്കിട്ട് അടിച്ചാ നല്ല പതാ.
വേണ്ട, പതമ്പര് മല മാറി നമ്മളെ വിളിച്ചാൽ നമ്മളെ വിളിച്ചാൽ
പഴം നല്ലതല്ലേ? വാങ്ങിക്കാൻ ഒരാളെ കിട്ടി. കാഞ്ചിത്തിന് നഞ്ഞാളല്ലേ അപ്പുറം പോയി ഫൈബറാ ഇതിന് ചാക്ക. ആ
പുറത്തേനി
കുറച്ച് ഇരുമ പോകുന്നുണ്ട്. കരമാറിട്ടാ കുഴപ്പം. തൽക്കാലം വെള്ളം വേലിക്ക അവിടെ കുറച്ച് കയറ്റി നിർത്താം. ഇതാണ് പെട്രോൾ.
ഉം ഇത് നമ്മള് വേറെ വെക്കുക ചെയ്യാം.
ആ, പെട്രോൾ ചെറിയ എന്തെങ്കിലും ടാങ്ക് ഉള്ളിലുണ്ടോ?
ആ ആ ഇതിന്റെ
രണ്ടിന്റെ നാലിന്റെ അല്ലേ? ആ, ഇതിൻ്റെ ഉള്ളിലാണ് വെക്കും. ഇതിനുള്ളിൽ വെക്കാനുള്ള ഗ്യാപ്പാണ്.
ആ അത് വെക്കാനുള്ളല്ലേ?
ഇത് പ്ലഗ് നേരിട്ട് കൊടുക്കലാണ്.
ആ ആ
അവിടെ ഒരു പിന്നുണ്ടാവും. പക്ഷെ ആ പിന്നെ അയച്ചിട്ടിപ്പോ ഓസ് മാത്രം. ഇവിടെ രണ്ട് ചിമ്മിണിയും പെട്രോളും ഉണ്ടാവും,
ആ രണ്ടും കൊടുക്കാം അല്ലേ?
രണ്ടും കൊടുക്കാം. പക്ഷേ ഞങ്ങൾ പെട്രോൾ മാത്രമാക്കി ഇഞ്ച അതിനെ കൊണ്ട് ഇപ്പോൾ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പെട്രോള്
ആ ആ ആയിക്കോളും.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവന്നാ ഞാൻ.
ആണല്ലേ?
തലമാറ റോപ്പുള്ള
മീൻ ഇവിടെ എടാ എന്നാ ഏ ഇന്ന്
ഇല്ല, എന്നാ നമ്മളെ വീഡിയോ കണ്ടു നോക്കി നിങ്ങളെ.
ഏ
ഉം അടിപൊളി.
ഉറപ്പ് കാണാനില്ല. പഴയ പഴയ വലമന്ന് അറുത്തെടുക്കേണ്ടി വരില്ല. മക്കളെ തുണി നടത്താൻ വേണ്ടിട്ട് കുഴപ്പമില്ല. കട കുഴപ്പമില്ല വന്നിട്ടേ
സ്റ്റോപ്പ് ചെയ്താലും നിക്കാനുള്ള നങ്കൂരം അല്ലേ? നങ്കൂരം എന്നല്ല പറയാ, നങ്കൂരം. ഇതിങ്ങനെ കുഴിയിനകത്ത് തറച്ചാടെ നിൽക്കും. അപ്പം ഇവിടെ ഇത് സാധനം സ്റ്റോപ്പായിട്ട് നിൽക്കും. പിന്നെ അത് എവിടെ നിർത്തിയിട്ടാണെങ്കിലൊക്കെ ഇതിട്ട് വെക്കുക ചെയ്യാം, തുണി അങ്ങോട്ട് പോകാണ്ടക്കാനൊക്കെ.
കടലിൽ അഥവാ നിർത്തിയിട്ട് ഒഴുകാൻ ഒഴുകി പോകാതിരിക്കാൻ.
അതെ അതെ അതെ.
പിന്നെ കല്ലല്ലേ,
വല കെട്ടാനല്ലോ ഒരറ്റം.
വലന്റെ തെരുക്കേ നമ്മള് പൊടിനറും.
ആ ആ ആ കൊടി കെട്ടും.
ഇവിടെ പൊടി കെട്ടും. അത് ദൂരെയുള്ളെങ്കിൽ വേഗം കാണാം പൊടി.
ആ കൊടി കെട്ടാനുള്ളതാണ്, കൊടി കെട്ടാനുള്ളതാണ് ആ ഒരു സാധനം. അതിൻ്റെ കൂടെ കെടി കെട്ടിയാൽ ഇങ്ങനെ പൊന്തി നിൽക്കുമല്ലോ. അപ്പം ദൂരേന്ന് നമ്മളെ തോണീനെ കാണാൻ പറ്റും. അതിനുള്ളൊരു സിഗ്നലാണ് അത് ശരിക്ക്. ഇതെന്തിനുള്ള ചേട്ടാ?
ഇത് നമ്മള് വലക്ക് കെട്ടാനുള്ള കല്ലാണ്.
ഞാൻ താ നിൽക്കാൻ വേണ്ടിട്ടാ വല?
ആ വല താന്ന് നിൽക്കാൻ വേണ്ടിട്ട്.
ആ ആ ആ
ഇത് പൊടീന്റെ തലക്കെ കിട്ടും, പൊടി പിടിച്ചിക്കാൻ വേണ്ടി.
ആ ആ
അല്പം കൂടിയാണ് അതുകൊണ്ട്. ആ ആ വലിപ്പാട്ടി പിടിച്ചോ.
പൈസ കിട്ടുമോ?
വള്ളി വെച്ച് വൽമേച്ചോ വൽമേച്ചോ. നിക്കാനാണ് നേരെ അവിടെ വെച്ചാൽ മതി, പായിക്കല്ലാണ്ട് പൊയ്ക്കോളൂ. ആ കഴിഞ്ഞ കഴിഞ്ഞ ആ ആ
ആ താത്തെടുത്തിക്കോ താത്തെടുത്തിക്കോ.
വരവാട്ടെ വരുന്നേ.
വടക്കോട്ട് വടക്കോട്ട്
നേരത്തെ വടക്കിലടിക്കോ.
ശക്തമായിട്ട് തിരമാല അടിക്കുന്നത് കൊണ്ട് ബോട്ടങ്ങോട്ട് ഇറങ്ങിച്ചെല്ലുന്നതിൻ്റെ ഒരു പ്രയാസം കണ്ടില്ലേ? അപ്പോൾ വിനോദേട്ടനും അവർക്കൊക്കെ ഒരുപാട് മീൻ കിട്ടി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഞങ്ങളെ വീഡിയോ ചെറുതാണ്, പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യാം പ്ലീസ്.
ഏ ഇജ്ജ് നിന്നോ?
ടൈറ്റ് ചെയ്തു എന്നാലും വൈഡായി. അപ്പൊ വിനോദനും ധനേഷേട്ടനും തോണിയായിട്ട് പോയതാണ്. നിറയെ മീനായിട്ട് വരട്ടെ. മീൻ കൊണ്ടുവരുന്ന ഇപ്പം ഞങ്ങളെ വിളിക്കും. അപ്പൊ ഞങ്ങള് ആ വിനോദേട്ടനും ധനേഷേട്ടനും കിട്ടിയ മീന് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിറയെ മീനായിട്ട് വരട്ടെ വിനോദേട്ടൻ.